ഈ പ്രവാസ ലോകത്തേക്കാട് കയറി കഴിഞ്ഞാൽ ഒറ്റടിക്ക് അങ്ങനെ പച്ച പിടിക്കൊന്നുമില്ല. നല്ല എഫേർട്ട് എടുക്കണം. തുടക്കത്തിൽ വലിയ സാലറി കാര്യങ്ങളൊന്നും ആർക്കും കിട്ടുന്നില്ല. നല്ലതായ രീതിയിൽ പഠിച്ചു വരുന്നവർക്കാണെങ്കിൽ കിട്ടും. എല്ലാവരും ഇപ്പം അങ്ങനൊന്നല്ല ആയിരിക്കില്ലല്ലോ വരിക. ഒട്ടുമിക്ക ആൾക്കാരും നാട്ടിൽ പിടുത്തം വിട്ടിട്ട് ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളൊക്കെ വിറ്റ് പൈസ ആക്കിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് കയറി പോരാ. പക്ഷെ കയറി വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അങ്ങോട്ട് പൈസ ആവൊന്നുമില്ല. ആദ്യം വലിയ സാലറി ഉള്ള ജോബൊന്നും കിട്ടില്ല, ചെറിയ സാലറി ആയിരിക്കും. അപ്പോൾ ഡെയിലി 50 ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ 30 ഉറുപ്പ്യ ഇവിടുത്തെ ചിലവ്, ബാക്കി 20 ഉറുപ്പ്യൊക്കെ മാറ്റിയേക്കണ്ടുള്ളൂ. അതൊന്നും ഒന്നും ഉണ്ടാവില്ല. അത് പിന്നെ ഇങ്ങനെ പച്ച പിടിച്ച് വരണമെങ്കിൽ 2 കൊല്ലം എടുക്കും, അല്ലെങ്കിൽ 5 കൊല്ലം എടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളങ്ങോട്ട് വളരും. ഒരു സമയം ഉണ്ടാവും, ആ ഒരു സമയത്ത് നമ്മളവിടെ റെഡിയാവും. അല്ലാതെ ഒറ്റയടിക്കൊന്നും ഇവിടെ വന്നും കാട്ട് ആരും പൈസ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള ഇതാണ് പ്രവാസികളായിട്ട് കാണുമ്പോഴത്തേക്കും പൈസ ചോദിക്കണ പരിപാടിയൊക്കെ. എന്തും കണ്ടിട്ട് ഞങ്ങൾ പൈസ ചോദിക്കണത്? ഇവിടെയൊക്കെ കഴിഞ്ഞ് പോകാൻ അതിന്റെതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, ഒട്ടുമിക്ക ആൾക്കാരും കുറച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടൊക്കെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രവാസികളിൽ പൈസ വരും, അതിനെ കുറച്ച് ടൈം എടുക്കും, അത് സമയം കൊടുക്കും, എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ.